ഔഷധ ഗുണമുള്ള നാടൻ നെൽവിത്തിനങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് മുത്തോലി പഞ്ചായത്തിലെ തെക്കുമുറി വൈക്കോപ്പാടത്ത് നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഞവരയും രക്തശാലിയും തവളക്കണ്ണനും അടക്കമുള്ള പരമ്പരാഗത നെൽവിത്തിനങ്ങളാണ് കർഷകനായ ഷൈബു തോമസ് തോപ്പിൽ കൃഷിയിറക്കിയത്. ആദ്യഘട്ടത്തിൽ ഞവര നെൽകൃഷിയുടെ വിളവെടുപ്പ് ഞായറാഴ്ച നടന്നു.
ഔഷധ ഗുണമുള്ള നാടൻ നെല്ലിനങ്ങൾ പ്രചാരത്തിലില്ലാതാവുമ്പോൾ ഇവയുടെ സംരക്ഷണത്തിനായി അപൂർവം ചില കർഷകർ മാത്രമാണ് മുന്നോട്ട് വരുന്നത്. കൃഷിയിൽ നിന്നുള്ള ലാഭത്തേക്കാൾ വിവിധയിനം വിത്തുകൾ സംരക്ഷിക്കാനുള്ള താല്പര്യവുമായാണ് ഷൈബു തോമസ് തോപ്പിൽ തെക്കുമുറി പാടശേഖരത്തെ വൈക്കോപ്പാടത്ത് നെൽകൃഷിയിറക്കുന്നത്. രക്തശാലിയും ഞവരയും തവളക്കണ്ണനും കൊടുങ്കണ്ണിയും കുറുവയും വിദേശിയായ ബർമ വയലറ്റും ഉൾപ്പെടെ പത്തോളം ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഒപ്പം സങ്കര ഇനങ്ങളായ ഉമയും മനുരത്നയുമുണ്ട്. കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയോളം വിലയുള്ള ഞവരയും മുന്നൂറ് മുതൽ നാനൂറ് വരെ വിലയുള്ള രക്തശാലിയുമെല്ലാം ഷൈബുവിൻ്റെ കൃഷിയിടത്തിലുണ്ട്. ചെറുവയൽ രാമനെ പോലുള്ള നെൽവിത്ത് സംരക്ഷകരുടെ പാത പിന്തുടർന്ന് പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ച നാടൻ വിത്തിനങ്ങളാണ് കൃഷി ചെയ്യുന്നതെന്ന് ഷൈബു പറഞ്ഞു.
ഇപ്പോൾ ഈ പാടത്ത് തന്നെ നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി നെല്ലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് ഏറ്റവും അമൂല്യമായിട്ടുള്ള ഞവര, ഞവര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത ഞവര. ഇതാണ് നമ്മൾ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നത്. ഏറ്റവും മെഡിസിൻ വാല്യൂ കൂടുതലുള്ള ഞവരക്കിഴി, അങ്ങനെയുള്ള കർക്കിടക കഞ്ഞി, അതിനൊക്കെ ഉപയോഗിക്കുന്ന ഞവരയാണിത്. മറ്റേ ഒരു പൊക്കം കുറഞ്ഞ ഞവര വേറെ ഉണ്ട്, ഒരു ചുമല ടൈപ്പ്. പിന്നെ രക്തശാലി, മനുരത്ന, ഡി വണ്ണ്, അങ്ങനെയുള്ള മറ്റ് നെല്ലുകളുമുണ്ട്. പിന്നെ ഈ കൊടുകണ്ണി, തവളക്കണ്ണൻ, ഇങ്ങനെയുള്ള നാടൻ വെറൈറ്റികൾ. രക്തശാലി ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. പക്ഷേ ഇത് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കൊയ്യാറാകുന്ന, അതായത് അറുപത് ദിവസം മതി കൊയ്യണമെങ്കിൽ. മറ്റേ നെല്ലൊക്കെ നമുക്ക് തൊണ്ണൂറ് ദിവസം അല്ല നൂറ്റി ഇരുന്നൂറ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് ഇങ്ങനെ വരുമ്പോൾ ഇത് അറുപത് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇത് വളരെ ഔഷധ ഗുണമുള്ള നെല്ലാണ്. ഇത് പല സ്ഥലത്തും, കേരളത്തിൽ പല സ്ഥലത്തും ഇല്ല. എന്നാൽ ചുരുക്കം ചില സ്ഥലത്ത് ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ആ കൃഷി ചെയ്യുന്ന അവിടുന്ന് ഞാൻ വയനാട്ടിൽ നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെയാണ് ഇതിൻ്റെ വിത്ത് സംഘടിപ്പിച്ച് ആ നാടൻ നെല്ല് ചെയ്യുന്നവരുടെ നിന്ന് മേടിച്ച് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഈ സാധനം കളയാതെ നമ്മൾ തുടർച്ചയായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ നാടൻ നെല്ല് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ആ ഒരു നെല്ല് വിറ്റ് പൈസ നമുക്ക് കിട്ടിയാൽ സപ്ലൈകോയ്ക്ക് സംഭരിക്കാനത് കൊടുത്തു കഴിഞ്ഞാൽ മുതലാകുകയില്ല. ഇതിൻ്റെ അധികം വിളവൊന്നും കിട്ടിയാൽ ഒരു പരമ്പരാഗത നെല്ലിന് വിളവ് കുറവാണ്. എന്നിട്ട് ഈ നാടൻ നെല്ല് നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഇത് ഏറ്റവും ഏറ്റവും ആവശ്യമുള്ള മെഡിസിൻ വാല്യൂ കൂടുതലുള്ള ഈ രക്തശാലി ഞവര ഇങ്ങനെയുള്ള നെല്ല് അത് നമുക്കിപ്പോഴും വളരെ വ്യാപകമായിട്ട് ആയുർവേദത്തിലും അല്ല മറ്റ് കാര്യത്തിനെല്ലാം നന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ പല മരുന്നിനും പല കാര്യത്തിനും എല്ലാം, ഉദാഹരണമായിട്ട് കർക്കിടക കഞ്ഞി തന്നെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ആ കിറ്റ് കർക്കിടകത്തിൽ കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് കഴിക്കേണ്ടത് രക്തശാലിയും മഴക്കാലത്ത് കർക്കിടകത്തിൽ കഴിക്കേണ്ടത് ഈ ഞവരയാണ്. ഇത് രണ്ടും കഴിച്ചു കഴിഞ്ഞാൽ ഈ പകുതി ഈ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് ഇപ്പം ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ, ഈ രക്തശാലിയെ കഴിച്ചാൽ ഈ ജീവിതശൈലി രോഗങ്ങൾ അങ്ങനെയുള്ള സംഭവം നമുക്കൊരിക്കലും ഉണ്ടാകുകയില്ല.
അറുപത് ദിവസത്തെ മൂപ്പുള്ള ഞവരക്കൃഷിയുടെ വിളവെടുപ്പ് ഞായറാഴ്ച നടന്നു. ചലച്ചിത്ര സീരിയൽ നടൻ ജെയിംസ് കൊട്ടാരത്തിൽ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. നെൽവിത്ത് സംരക്ഷണത്തിനായി ഷൈബു നടത്തുന്ന പ്രവർത്തനങ്ങളെ ജെയിംസ് കൊട്ടാരത്തിൽ അഭിനന്ദിച്ചു.
സത്യത്തിൽ നിങ്ങൾ ഈ ഉത്സവത്തിന് ചെറിയൊരു കലാകാരൻ എന്ന നിലയ്ക്ക് എന്നെ വിളിച്ചതെങ്കിലും ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഞങ്ങൾ അടിസ്ഥാനപരമായി ഞാനും ഒരു കൃഷിക്കാരനാണ്. എൻ്റെ ഫാദറും ഞങ്ങൾ ഫാമിലിയായിട്ട് കൃഷിക്കാരാണ്. ഇന്ന് ഈ കൃഷിക്ക് പ്രാധാന്യമില്ലാത്ത ഈ കാലഘട്ടത്തിൽ, കാരണം ചോറ് കഴിക്കുന്ന നമ്മളൊക്കെ തലമുറയ്ക്ക് അരി എവിടുന്ന് വരുന്നതെന്ന് അറിയാൻ മേലാത്ത ഈ കാലഘട്ടത്തിൽ ഷൈബുവിനെ പോലെയുള്ള ആൾക്കാരിങ്ങനെ കൂട്ടായ്മയായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്നത് വളരെ പ്രോത്സാഹനവും അഭിനന്ദനാർഹവുമാണ്. അതിന് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓരോരുത്തരെയും അതിനകത്ത് അഭിനന്ദിക്കുന്നു.
കർഷകരും പൊതുപ്രവർത്തകരും സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ പങ്കെടുത്തു. നെൽകൃഷിയിൽ നിന്നും കർഷകർ പിൻവാങ്ങുകയും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ കുറയുകയും ചെയ്യുമ്പോഴും ശരിയായ രീതിയിൽ പുതിയ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി കൃഷി ചെയ്താൽ നല്ല വിളവ് ലഭിക്കുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് Economics and Statistics Inspector Shibu S പറഞ്ഞു.
വൈക്കോപ്പാടത്തെ ഷിബു എന്ന് പറയുന്ന കർഷകൻ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്ത ഈ ഉദ്യമത്തിന് എല്ലാവിധ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും നമ്മൾ നൽകുകയാണ്. അതുമാത്രമല്ല, പുള്ളി ഇവിടെ ഇതിനകത്ത് ഏറ്റവും വളരെ കണ്ണിങ്ങായിട്ടുള്ളൊരു പോയിൻ്റെന്ന് പറയുന്നത് പുള്ളി പന്ത്രണ്ട് പത്തിൽ പരം വിത്തിനങ്ങൾ, വെറൈറ്റി വിത്തിനങ്ങളാണ്. അതും നമുക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന വിത്തിനങ്ങളാണ്. അതാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒരു വിത്ത് പോലും നമുക്ക് കൃഷി ചെയ്ത് പ്രൊഡക്ഷൻ കൂട്ടാനോ അല്ലെങ്കിൽ അതിന് വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പത്തിൽ പരം വിത്തിനങ്ങൾ കൃഷി ചെയ്ത് ഈ രീതിയിൽ വളരെ വിശാലമായ രീതിയിൽ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം കഷ്ടപ്പെട്ട ഒരു ജോലിയാണ്. പ്രത്യേകിച്ചും പ്രൊഡക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്തായാലും ഷിബുവിന് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കണക്ക് പ്രകാരം തന്നെ നമ്മളുടെ പ്രൊഡക്ഷൻ്റെ ഏരിയ, നെല്ലിൻ്റെ ഏരിയ വളരെ ഓരോ ഓരോ വർഷം കഴിയുന്തോറും നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കൃഷി ചെയ്യാനായിട്ട് പുതിയ തലമുറ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമുക്ക് അല്പമെങ്കിലും ആശ്വാസം നൽകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ, നമുക്ക് പ്രൊഡക്ഷൻ നിശ്ചിത ഏരിയയിൽ നിന്നും കിട്ടുന്ന പ്രൊഡക്ഷൻ നമുക്ക് കൂടുന്നുണ്ട്. അത് പുതിയ കർഷകർ പുതിയ രീതിയിലുള്ള ടെക്നോളജിയും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയാണ്.
വകുപ്പ് ഉദ്യോഗസ്ഥരായ ബിനോയ് മാത്യുവും ജയകൃഷ്ണനും കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു. കൃഷിയോടുള്ള താൽപ്പര്യവും വിത്തുകളുടെ സംരക്ഷണവുമായി വിവിധയിനം കൃഷികൾ നടത്തുന്ന ഷൈബു പത്തിലധികം നെല്ലിനങ്ങൾ കൃഷി ചെയ്യുന്നതിനൊപ്പം നാൽപ്പതോളം വ്യത്യസ്ത ഇനം മരച്ചീനിയും കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയിലെ വൈവിധ്യങ്ങൾ കൃഷിയെ ആസ്വാദ്യകരമാക്കുമ്പോൾ ശ്രദ്ധിച്ച് കൃഷിയിറക്കിയാൽ ലാഭകരമായി മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഷൈബുവിനെ കൃഷിരംഗത്ത് സജീവമാക്കുന്നത്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.